തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ സാഗുതം ശ്രവിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ അഭിവാദനം. ദൈവസഭാംഗങ്ങൾ തങ്ങൾക്ക് ലഭിച്ച കൃപകളെ ശരിയായി ഉപയോഗിക്കേണ്ടതുണ്ട്. ദൈവം നൽകാത്ത ഒരു വരം ലഭിച്ചുവെന്ന ഭാവം പാടില്ല. പൗലോസിൻ്റെ പ്രബോധനം ശ്രദ്ധിച്ചാലും റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 3-ാം വാക്യം, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളിൽ ഓരോരുത്തനോടും പറയുന്നു. ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ചുയരരുത് എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ഒരു കൃപാവരം ഉണ്ടെന്ന് നടിക്കരുത് എന്നാണ് ആശയം. വ്യാജഭാവം ഒരു ദൈവ പൈതലിന് ഭൂഷണമല്ല. തന്നെത്താൻ ഉയർത്തുന്നവർക്കെതിരെ അതിശക്തമായൊരു താക്കീത് കൂടെയാണിത്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് പല വിശ്വാസികളും തങ്ങൾക്ക് ലഭിച്ച കൃപാവരങ്ങളെ തിരിച്ചറിയാതെ ഇല്ലാത്ത വരങ്ങളെ ജ്വലിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. എന്ത് കൃപാവരമാണ് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്? അത് തിരിച്ചറിയണം പ്രാഥമികമായി. ദൈവത്തിൽ നിന്ന് ഓരോ വിശ്വാസികൾക്കും അവനവനുള്ള കൃപ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ശരിയായ വിനിയോഗം നടക്കണം. കൃപാവരങ്ങൾ തിരിച്ചറിയാത്തത് കൊരിന്തിൽ ഉണ്ടാക്കിയ പ്രതിസന്ധി ചില്ലറയൊന്നുമല്ല. ഇന്ന് പ്രഭാതത്തിൽ ദൈവവചനത്തിൻ്റെ മുൻപാകെ വിധേയപ്പെടാം. കർത്താവ് സകലരെയും അതിനായി സഹായിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.